First on reporter, Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രിയുടെ കൈപ്പട പരിശോധിക്കും. കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുകയാണ് SIT. ദ്വാരപാലക പാളികൾ പോറ്റിക്ക് കൊടുത്തുവിടാൻ അനുജ്ഞ നൽകിയതിനാണ് പരിശോധന. തന്ത്രി ഇക്കാര്യം സ്വന്തം കൈപ്പടയിലാണ് എഴുതി നൽകിയത്. ഇത് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കാനാണ് SITയുടെ നീക്കം. ജയിലിലെത്തി കൈയക്ഷരം പരിശോധിക്കണമെന്ന് SIT പറയുന്നു. ക്ഷമിക്കണം, അനുമതി ലഭിച്ചാലുടൻ സാമ്പിൾ ശേഖരിക്കും. ഹരിമോഹൻ വിവരങ്ങളുമായി. ഹരി, ഇപ്പോൾ അനുജ്ഞ എഴുതി നൽകിയതാണ് എന്ന് സ്ഥിരീകരിക്കാനുള്ള നടപടികളിലേക്ക് SIT കടക്കുകയാണോ? തന്ത്രി കണ്ഠരര് രാജീവരുടെ കൈപ്പട പരിശോധിക്കാൻ പോവുകയാണ് SIT. Harimohan, ഇപ്പോൾ തന്ത്രിയുടെ കൈപ്പടയിൽ തന്നെയാണ് ഈ അനുജ്ഞ കൊടുത്തത് എന്നാണോ SITക്ക് മനസ്സിലാക്കാനാകുന്നത്? അങ്ങനെയെങ്കിൽ ഈ കൈയക്ഷരം പരിശോധിക്കാനുള്ള നടപടികളിലേക്ക് എപ്പോൾ കടക്കും SIT?
സ്മൃതി, കട്ടിളപ്പാളി കേസിലല്ല, ദ്വാരപാലകപ്പാളി കേസിൽ തന്ത്രിയുടെ അറസ്റ്റിന് തന്നെ കാരണം ഈ കൈപ്പടയാണ്. അതായത് ആദ്യ കേസിൽ, അതായത് കട്ടിളപ്പാളി കേസിൽ അനുജ്ഞ നൽകിയിട്ടില്ല എന്ന് തന്ത്രി പറയുമ്പോൾ പോലും അതിന് നൽകിയിട്ടുള്ള മൗനാനുവാദമാണ് ആ കൊള്ളയ്ക്ക് കാരണമെന്നാണ് SIT പറയുന്നത്. പക്ഷേ ദ്വാരപാലക കേസിൽ അതങ്ങനെയല്ല, അനുജ്ഞയിൽ കൃത്യമായി പറയുന്നുണ്ട്. അത് രേഖാമൂലം നൽകിയ അനുജ്ഞയാണ്. ഈ ദ്വാരപാലക പാളികൾ അറ്റകുറ്റപ്പണിക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിൽ കൊടുത്തുവിടാവുന്നതാണ് എന്നുള്ളത് തന്നെ തന്ത്രി എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിനകത്ത്. അതുകൊണ്ട് അത് സ്വന്തം കൈപ്പടയിലാണ് തന്ത്രി എഴുതിയിട്ടുള്ളതും. ആ കാര്യം പരിശോധിക്കണം ഒന്ന്. രണ്ടാമത്തത്, ഈ ദ്വാരപാലക പാളികൾ കൊടുത്തുവിടുന്ന സമയത്ത് തന്ത്രിയുടെ ഒപ്പടക്കം മഹസറിലുണ്ട്, അതും പരിശോധിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ തന്ത്രിയുടെ കൈയെഴുത്ത് പ്രകാരം പരിശോധിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള അനുമതിയാണ് ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയോട് തേടിയിരിക്കുന്ന SIT. ഇതിന്മേൽ അനുമതി ലഭിക്കുന്നത് പ്രകാരം, അല്ലെങ്കിൽ ആ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് പൂജപ്പുര സെൻട്രൽ ജയിലിൽ എത്തിക്കൊണ്ട് തന്ത്രിയുടെ കൈപ്പടയുടെ സാമ്പിൾ എടുത്തുകൊണ്ട് അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്കാണ് SIT എത്തിയിരിക്കുന്നത്. കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പ് പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തന്ത്രിയുടെ കൈയക്ഷരം കൂടി പരിശോധിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. 3 ദിവസം മുൻപാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിന്റെ കൈയക്ഷരത്തിന്റെ സാമ്പിൾ കൂടി ശേഖരിച്ചത്. അത് ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് തിരുത്തിക്കൊണ്ട് അതിൽ സ്വന്തം കൈപ്പടയിൽ പത്മകുമാർ എഴുതി ചേർത്ത കാര്യങ്ങൾ വ്യക്തത വരുത്തുന്നതിനും അത് ശാസ്ത്രീയ അടിത്തറ അതിനുണ്ടാക്കുന്നതിനും വേണ്ടിയാണ് പത്മകുമാറിന്റെ സാമ്പിൾ എടുത്തത്. തന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, തന്ത്രിയെ പൂട്ടുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി ഈ പറയുന്ന മഹസറിലെ ഒപ്പം അനുജ്ഞ രേഖാമൂലം എഴുതി കൊടുത്തതും കൂടി മാറുകയാണ്. അപ്പോൾ ആ അനുജ്ഞ രേഖാമൂലം എഴുതി കൊടുത്തത് തന്ത്രി തന്നെയാണെന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് SIT, അതിൽ സംശയമില്ല. പക്ഷേ അത് ശാസ്ത്രീയമായി തെളിയിച്ചാൽ മാത്രമേ കുറ്റപത്രത്തോടൊപ്പം അത് രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ദ്വാരപാലക പാളികളുമായി ബന്ധപ്പെട്ട കേസിൽ തന്ത്രിക്കെതിരെ ഈ തെളിവുകൾ വളരെ കുറവാകും. പക്ഷേ ഈ അനുജ്ഞ നൽകിയത് തെളിഞ്ഞു കഴിഞ്ഞാൽ തന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാകും അത് എന്നുള്ളത് കൊണ്ടാണ് ശാസ്ത്രീയ തെളിവുകളിലേക്ക് SIT കടക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ശാസ്ത്രീയ തെളിവെന്നുള്ള നിലയിൽ VSSCയുടെ വിശദ റിപ്പോർട്ട് കൂടി വരേണ്ടതുണ്ട്. ഇവയെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ആദ്യം ഈ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് SITക്ക് കടക്കാൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷേ ഈ ശാസ്ത്രീയ പരിശോധനയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കൈപ്പടയുടെ ശാസ്ത്രീയ പരിശോധനയാണ് നടത്തേണ്ടതെങ്കിൽ പോലും അത് ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ടാഴ്ചയെങ്കിലും അതിന്റെ ഫലം വരാൻ വേണ്ടി എടുക്കുമെന്നുള്ളതാണ്. പക്ഷേ അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാതെ തരമില്ല. അത് FSL-ലേക്ക് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്നോ നാളെയോ ആയി കോടതി ഇതിന് അനുമതി നൽകും. തുടർന്ന് ഉടൻ വേഗത്തിൽ തന്നെ ജയിലിലെത്തിക്കൊണ്ട് നേരിട്ട് ആ കൈപ്പട രേഖപ്പെടുത്തി, അല്ലെങ്കിൽ അതിന്റെ സാമ്പിൾ രേഖപ്പെടുത്തിക്കൊണ്ട് അത് പരിശോധനയ്ക്ക് അയക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ കേസിലെ മറ്റു പ്രതികളുടെ ഇത്തരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകൾ കൂടി പരിശോധിക്കാൻ വേണ്ടി SIT ഒരുങ്ങുന്നുണ്ട്.
ശരി.
കൂടുതൽ ആളുകളെ ഇത് സംബന്ധിച്ച് മഹസറിൽ ഒപ്പിട്ട ആളുകളുടെ കൂടി കൈപ്പട പരിശോധിക്കാനുള്ള നീക്കത്തിലാണ് SIT എത്തിച്ചേർന്നിരിക്കുന്നത്. സ്മൃതി.